നമ്മുടെ സമൂഹത്തിൽ ദിനംപ്രതി നിരവധി കുഞ്ഞുങ്ങളാണ് അനാഥരാക്കപ്പെടുന്നത്. ചിലർ അനാഥാലയങ്ങളിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ മറ്റു ചിലർ എവിടെയെങ്കിലും ഉപേക്ഷിക്കുന്നു. ചില കുട്ടികൾക്ക് ദത്തെടുക്കുന്നതിലൂടെ പുതിയൊരു ജീവിതം തന്നെ ലഭിക്കുന്നു. എന്നാൽ പിന്നീട് ആ കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ ആരെന്നോ എവിടെയെന്നോ അന്വേഷിച്ചു വരാറില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ സംഭവിക്കാറുള്ളൂ. ഇപ്പോഴിതാ തന്നെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോയ മാതാപിതാക്കളെ ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുകയാണ് ബെൽജിയത്തിൽ നിന്നും Nisha എന്ന യുവതി. കാഴ്ചയുറയ്ക്കുന്നതിന് മുന്നേ തന്നെ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞ് ഇന്ന് സ്വന്തം അമ്മയെ കണ്ടെത്താനുള്ള ആഗ്രഹവുമായി കേരളത്തിലെത്തിയിരിക്കുകയാണ്. പിറവിക്ക് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ Ernakulam സെന്റ് തെരേസസ് കോളേജ് ക്യാമ്പസിനുള്ളിലെ അനാഥാലയത്തിൽ എത്തിക്കപ്പെട്ട പെൺകുഞ്ഞ് പിന്നീട് ദത്തെടുത്തത് ബെൽജിയത്തിൽ നിന്നുള്ള ദമ്പതികളാണ്. വർഷങ്ങളായി മനസ്സിന്റെ ആഴത്തിൽ കുഴിഞ്ഞുകിടക്കുന്ന വലിയൊരു ചോദ്യത്തിന് ഉത്തരം തേടി എവിടെയാണ് എൻ്റെ അമ്മ, ആരൊക്കെയാണ് എൻ്റെ കുടുംബം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹവുമായി തന്നെയാണ് ഇന്ന് ആ കുഞ്ഞ് വളർന്ന് തിരിച്ചു വന്നിരിക്കുന്നതും സ്വന്തം നാട് തേടി Kochi യിലെത്തിയിരിക്കുന്നതും. പെറ്റമ്മയെയും രക്തബന്ധമുള്ള കുടുംബവൃത്തങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തണം എന്ന ലക്ഷ്യത്തോടെ ബെൽജിയം സ്വദേശിനിയായ Nisha ഇപ്പോൾ കേരളത്തിൽ തുടരുകയാണ്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം ജനിച്ച നാട്ടിലെ മണ്ണിലും മനുഷ്യരിലും സ്വന്തമായൊരു കണക്ഷൻ കണ്ടെത്താനുള്ള പ്രതീക്ഷയോടെ അവളിന്ന് ഓരോ കോണിലുമായി ചോദിച്ചറിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു അത്. Ernakulam സെന്റ് തെരേസസ് കോളേജ് ക്യാമ്പസിനുണ്ടായിരുന്ന മൻസിൽ എന്ന അനാഥാലയത്തിൽ നിന്നായിരുന്നു ഒരു വയസ്സുള്ള കുഞ്ഞിനെ യാത്രയാക്കിയത്. സിസ്റ്റർ തെരേസയും സിസ്റ്റർ ബ്രിജിറ്റയുമാണ് അന്ന് ആ കുഞ്ഞിനെ അവർക്ക് കൈമാറിയത്. ആ കുഞ്ഞിന് ആറുമാസം പ്രായമായപ്പോഴാണ് അനാഥാലയത്തിന് ലഭിക്കുന്നത്. അവർ ആ കുഞ്ഞിന് സ്നേഹപൂർവ്വം Nisha എന്ന് പേരിട്ടു. തുടർന്ന് ഒരു വയസ്സായപ്പോഴാണ് ബെൽജിയത്തിൽ നിന്നും അവളെ ദത്തെടുക്കാനെത്തുന്നത്. ബെൽജിയം ദമ്പതികളായ മാർട്ടീനയും ലിറിക്കും അവൾക്ക് അമ്മയും അച്ഛനുമായി. അവരിൽ നിന്നാണ് പിൽക്കാലത്ത് എവിടെയോ ജീവിച്ചിരിപ്പുണ്ടായേക്കാവുന്ന തന്റെ പെറ്റമ്മയെയും Kochi യിലെ അനാഥാലയത്തെക്കുറിച്ചുമാണ് Nisha അറിഞ്ഞത്. പക്ഷെ താനൊരു അമ്മയായപ്പോഴാണ് തന്റെ പെറ്റമ്മയെയും അവർ തന്നെ ഉപേക്ഷിച്ച് കടന്നുപോകാനുണ്ടായ സാഹചര്യങ്ങൾ മനസ്സിൽ വൈകാരികമായി നിറഞ്ഞത് എന്ന് പറയുന്നു Nisha. അങ്ങനെയാണ് പഴയ അനാഥാലയം പ്രവർത്തിച്ചിരിക്കുന്ന സെന്റ് തെരേസസ് കോളേജിലേക്ക് എത്തിയത്. ആ അമ്മയുടെ പേര് പോലും അറിയാതെ, തനിക്ക് എവിടെയാണ് പിറന്നത് എന്ന് പോലും ഉറപ്പില്ലാതെ ഓർമ്മകളില്ലായ്മയുടെ ഇരുണ്ട വഴികളിലൂടെയാണ് നിഷയുടെ ഉള്ളിലുള്ള തിരയൽ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് നിഷയുടെ ഈ വഴിയാത്രയിൽ കൈപിടിച്ച് നയിക്കാൻ അന്നത്തെ തലമുറയിലെ ആരുമിനി കൂടെയില്ല. അനാഥാലയത്തിൽ പ്രവർത്തിച്ചിരുന്ന സിസ്റ്റർ ബ്രിജിറ്റ് ഇപ്പോൾ എൺപത് വയസ്സുകാരിയാണ്. കോട്ടയത്തുള്ള എൻ എസ് ഐ കോൺവെന്റിലാണ് അവർ ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്നത്. സെന്റ് തെരേസസ് കോളേജിൽ നിന്നുള്ളവരാണ് സിസ്റ്ററുമായി ബന്ധപ്പെട്ടത്. പക്ഷേ അന്ന് മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ സിസ്റ്ററിന് ഓർമ്മയില്ല. വ്യക്തിപരമായ വേദനയും ഒരു അതിരില്ലാത്ത പ്രതീക്ഷയും ഉൾക്കൊള്ളുന്ന ഈ അന്വേഷണ യാത്ര നിഷയ്ക്ക് മാത്രമല്ല ഓരോ അമ്മമാരുടെയും പുത്രിമാരുടെയും മനസ്സിൽ ഹൃദയസ്പർശിയായി മാറുന്നു. തന്റെ അമ്മയെ ഉപേക്ഷിക്കാൻ അവരെ നിർബന്ധിച്ച ഘട്ടങ്ങളെക്കുറിച്ച് സംവേദനത്തോടെ ചിന്തിക്കുന്നു Nisha.
ഒരു സ്ത്രീയായി, ഒരു അമ്മയായി അതേ പ്രശ്നങ്ങൾ ഇന്നും സ്ത്രീകൾ നേരിടുന്ന സമൂഹത്തിന്റെ യാഥാർത്ഥ്യമാണ്. ആരെയും കുറ്റപ്പെടുത്താനല്ല തന്റെ യാത്ര, Nisha പറയുന്നു. എനിക്കൊരാൾക്ക് മാത്രമാണ് ആവശ്യം, എൻ്റെ അമ്മയെ. അങ്ങേയറ്റം വേദനയോടെയായാലും ആ മുഖം ഒരിക്കൽ കണ്ടേ തീരൂ. ആ അമ്മയെ അറിയാതെ എനിക്ക് മരിക്കാനാവില്ല എന്ന് പറയുകയാണ് Nisha.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.